കുറച്ച് നാൾ മുമ്പ് ഒരു ദിവസം ജസ്റ്റ് എന്നെ വിളിച്ചിട്ട് ഒരു മെസ്സേജ് ഉണ്ട്, ഒരു വീഡിയോ ഉണ്ട്, എടുത്തൊന്ന് നോക്കാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ സോജിയച്ചൻ ഈ വെഞ്ചരിക്കുന്നത് എനിക്കിട്ടുള്ള എട്ടിൻ്റെ പണിയാന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ജസ്റ്റിയുടെ പല വണ്ടികളും വെഞ്ചരിക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പേര് കണ്ടപ്പം ഞാൻ ഞെട്ടിത്തരിച്ച് പണ്ടാരടക്കി പോയെന്ന് പറഞ്ഞാൽ മതി. എന്നാൽ ഇത്രയും പണി ആരെങ്കിലും തരുമെന്ന് നമ്മൾ വിചാരിച്ചോ? എൻ്റെ ജസ്റ്റി, എനിക്കിട്ട് ഇത്രയും വേണ്ടായിരുന്നു. മറ്റേ സിനിമയിൽ പറഞ്ഞല്ലേ, അരുതായിരുന്നബു അരുതരുതായിരുന്നു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണോ? ആ എന്തോരം പേരുണ്ട്, വേറെ എന്തൊക്കെ പേര്. ഞാൻ ചിന്തിച്ചതൊന്നുമല്ലേ, ഈ വണ്ടി വെഞ്ചരിക്കാൻ നേരം സോജിയച്ചൻ എന്തുമാത്രം ചിരി കടിച്ചു പിടിച്ചിട്ടായിരിക്കും ഈ വണ്ടി ഒന്ന് വെഞ്ചരിച്ചതെന്ന്. ആ വണ്ടിയുടെ പേര് കണ്ടപ്പോഴേ വേറെ എന്തോരം പേരിടായിരുന്നല്ലേ, എന്തോരം പേര് കിടക്കുന്നു. പഴയ വണ്ടികളുടെ പേര് തന്നെ ഇട്ടാൽ പോരായിരുന്നു. എൻ്റെ പൊന്നെ, ഭാര്യയോടുള്ള സ്നേഹം മൂത്ത് താജ്മഹലൊക്കെ പണിതത് പിന്നെ സഹിക്കാം, പക്ഷെ ഇത് അരുതരുതായിരുന്നു, ഭൂ അരുതരുതായിരുന്നു. എനിക്ക് മേല. ഞാനാണെങ്കിൽ എൻ്റെ കസിൻസിൻ്റെ എൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ അതുങ്ങളെല്ലാം എന്നെ ഇതും പറഞ്ഞ് ഇപ്പോൾ കളിയാക്കുന്നത്. എനിക്കറിയാൻ മേല ഞാനിനി എങ്ങനെ അവരെ ഫേസ് ചെയ്യും. അതൊന്നുമല്ല, ഈ വണ്ടി ഏതെങ്കിലും സ്റ്റാൻഡിൽ കിടക്കുമ്പോൾ ആ സ്റ്റാൻഡിൽ വിളിച്ച് പറയത്തില്ലേ ലിറ്റി സ്റ്റാൻഡ് വിട്ട് പോകേണ്ടതാന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ. ഇതൊന്നും പോരാ, ദേവി ഇത് നിങ്ങളോടൊരു അപേക്ഷയാണ്, ഈ വണ്ടിയുടെ പുറയ്ക്കൊന്നും പുറയിലൊന്നും പോയി ഇടിച്ചേക്കരുത്. അതും കൂടെ കേൾക്കാനുള്ള ഹെൽപ്പ് എനിക്കില്ലാഞ്ഞിട്ടോ. ഒന്ന് ചിന്തിച്ചു നോക്കി എന്നായിരിക്കും പറയുന്നതെന്ന്. അമ്മേ, എൻ്റെ പൊന്നു ജസ്റ്റി, നിനക്കെന്നെ ഭയങ്കര സ്നേഹമാണെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ വണ്ടിക്ക് എൻ്റെ പേരിട്ട് കളയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വരാനുള്ളത് വഴിയെ തങ്ങയിലെന്ന് പണ്ടാരോ പറഞ്ഞത് നേരല്ലേ, പക്ഷെ വണ്ടിയുടെ രൂപത്തിൽ വരുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല.
കേട്ടോ.
എന്നാണെങ്കിലും ജസ്റ്റി മോൻ ഇത്രയും ചെയ്തല്ലേ, അപ്പോൾ ജസ്റ്റി മോൻ ഒരു ഡാൻസ്. പിന്നെ ഈ വണ്ടി റോഡിൽ കൂടെ ഓടുന്ന വീഡിയോ ഒന്നും നമ്മളെടുത്തൊന്നുമല്ല കേട്ടോ. അത് നമ്മുടെ നാട്ടിൽ കുറേ വണ്ടി ഭ്രാന്തന്മാരുണ്ട്. വണ്ടി ഭ്രാന്തന്മാരെന്ന് തന്നെ അവരെ വിളിക്കാമല്ലോ. ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നത് അരുൺ ടി ഷാജി എന്ന് പറഞ്ഞ ഒരാളാണ്. ഇൻസ്റ്റ ഇൻസ്റ്റയിലൊക്കെ ഉള്ളതാണ്. പുള്ളിക്കാരനെടുത്ത പുള്ളി ഭയങ്കര വണ്ടിയുടെ വണ്ടി ക്രൈസ് ഉള്ളൊരു പുള്ളിയാണ്. ആ പുള്ളി എടുത്ത് തന്ന വീഡിയോ വീഡിയോ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഈ ഒരു വീഡിയോയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. അപ്പോൾ അരുണിന് thank you so much.
Arun നല്ല.
മ്യൂസിക് ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്ത് തന്നാൽ, പക്ഷേ യൂട്യൂബിൽ ഇതിന് കോപ്പി റൈറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ആ പാട്ട് ഡിലീറ്റ് ചെയ്തതാണ് കേട്ടോ.